അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഹാദിയ, അതെ, തൻ്റെ അരികിലേക്ക് ജസീർ ഭർത്താവ് അതാ അടുത്തേക്ക് വരികയാണ്. ഒരു നിമിഷം അവൾ ഞെട്ടിപ്പോയി. നോ, എന്നെ തുടരുത്. ഹാദിയ, നീ എൻ്റെ ഭാര്യയാണ്. ഞാൻ നിന്നെ നിക്കാഹ് കഴിച്ചതാണ്. അതെ, നിന്റെ കഴുത്തിൽ കിടക്കുന്നത് മഹർ, അത് ഞാൻ തന്നതാണ്. അവൾ പെട്ടെന്ന് ആ മഹറിൽ പിടിച്ചു. ഈ മഹറിൻ്റെ ബലത്തിലാണോ നിങ്ങൾ എൻ്റെ അരികിലേക്ക് വരുന്നത്? അതെ ഹാദിയ, എനിക്ക് നിന്റെ പിതാവ് നിന്നെ ഏൽപ്പിച്ചു തന്നതാണ്. അല്ലാതെ ഞാൻ വെറുതെ ഏൽപ്പിച്ചു തന്നത് അല്ലേ? എന്നിട്ടാണോ ഇത്രയും വലിയ കോമാളിത്തരങ്ങൾ കാണിക്കുന്നത്? അതെ, മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ എന്നെ അങ്ങ് വേണ്ട, ഞാനൊന്നും പറയുന്നില്ല. ഹാദിയ, നീ എനിക്ക് വേണ്ടി ഒന്ന് വഴിപ്പെട്ടേ തീരൂ. അതെ, അതെനിക്ക് എൻ്റെ അഭിമാന പ്രശ്നമാണ്. ഓഹോ, നിങ്ങളുടെ അഭിമാനങ്ങൾ നേടിയെടുക്കാൻ എൻ്റെ അഭിമാനം പണയം വെക്കണം എന്നാണോ നിങ്ങൾ ചോദിച്ചതിൻ്റെ അർത്ഥം? ഹാദിയ, പറയുന്നത് അനുസരിക്ക്. അനുസരിക്കാം. പക്ഷേ നിങ്ങൾ ചെയ്ത, എൻ്റെ കൺമുമ്പിൽ വെച്ച് ചെയ്ത ആ ഒരു പോക്കിത്തരങ്ങൾ എനിക്കത്, അതെ, നിന്നെ എനിക്ക് വേദനിപ്പിക്കണം, നന്നായിട്ട് വേദനിപ്പിക്കണം. അല്ലാതെ എന്നെ ജീവിക്കാൻ സമ്മതിക്കാത്തവരെ ഞാൻ നന്നായിട്ട് വേദനിപ്പിക്കും. അതെ, നീയും എൻ്റെ ഉമ്മയും കൂടെയൊക്കെ ഒരു ടൈപ്പായിരുന്നില്ലേ ഇത്? ജസീർ, അല്പം വിട്ടു നിൽക്ക്, എന്നിട്ട് സംസാരിക്ക്. എനിക്ക് എൻ്റെ പെണ്ണിൻ്റെ അടുത്ത് വരാൻ ഒരാളുടെയും സമ്മതത്തിൻ്റെ ആവശ്യമില്ല. ആരുടെ പെണ്ണ്? മറ്റൊരു പെണ്ണിനെ മനസ്സിൽ വെച്ച് കൊണ്ടാണോ എന്നെ വിവാഹം കഴിച്ചത്? ആണത്തമുണ്ടെങ്കിൽ നിങ്ങൾ ആ പെണ്ണിനെ പോയി കണ്ടുപിടിക്ക്. അല്ലാതെ ഇഷ്ടമില്ലാത്ത ഒരു പെണ്ണിനെ പീഡിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. പീഡിപ്പിക്കുകയോ? അത് നീ എൻ്റെ പെണ്ണാണ്. നിന്റെ കഴുത്തിലെ മഹർമാലയുണ്ടല്ലോ. പെട്ടെന്ന് അവൾ മഹർമാല അതാ വലിച്ചൂരുവാൻ വേണ്ടി ശ്രമിക്കുന്നു. പെട്ടെന്നാണ് അവൾ ഓർത്തത് ഉമ്മയെ, ഉപ്പയെ, അതെ തൻ്റെ ഉസ്താദിനെ എല്ലാം കൂടി ഓർത്തു. എന്താ അഴിച്ച് വലിച്ചെറിയുവാനാണോ പ്ലാനിങ്? മഹറൊന്ന് ഊരി വലിച്ചെറിഞ്ഞെന്ന് വിചാരിച്ചിട്ട് നീ എൻ്റെ പെണ്ണല്ലാതായിരിക്കില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്ത് ഒരാളും മഹറിടാതെ നടക്കില്ല. ആരാടി മഹറിട്ട് നടക്കുന്നത് ഇപ്പോൾ? ആരെങ്കിലും ഉണ്ടോ? ദയവായി ജസീർ, ഞാൻ പറഞ്ഞല്ലോ, നീ ഒന്നും പറയണ്ട. നേരെ അവളുടെ അടുക്കലേക്ക് എത്തുന്നു. അവളുടെ കവിളിൽ അമർത്തി പിടിക്കുന്നു. പറയടി, നീ എന്താ എൻ്റെ കുഞ്ഞിനെ നീ പ്രസവിക്കില്ലേ? നിനക്ക് അതിനെന്താ സമ്മതിക്കാൻ വയ്യേ? നോ. എന്നിട്ട് ഞാനിവിടെ എന്തായിത്തീരും? എന്നിട്ട് എനിക്കിവിടെ സ്ഥാനമുണ്ടോ? നിങ്ങളുടെ ഭാര്യ എന്ന സ്ഥാനമുണ്ടോ? അതൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. അപ്പോൾ തന്നെ അവൻ അവളുടെ കൈവിട്ട് നേരെ അതാ ഷാനക്ക് വിളിക്കുന്നു. ഫോൺ ബെല്ലടിക്കുന്നു, പക്ഷെ എടുക്കുന്നില്ല.
ആർക്കാ? അതെ, നീ ഇല്ലെങ്കിലും എനിക്ക് ഷാനയുണ്ട്. എങ്കിൽ പിന്നെ അവൾക്കൊരു കുഞ്ഞിനെ കൊടുത്തൂടെ നിങ്ങൾക്ക്? അവൾക്ക് മക്കളുള്ളതാണ്, ഭർത്താവുള്ളതാണ്. ഞാൻ നിന്നെ കല്യാണം കഴിച്ചത് എന്തിനാ? എനിക്ക് എൻ്റെ കൂടെ ഒരു ട്രോഫി വൈഫായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അത് പുറത്തേക്ക് പോകുമ്പോഴും എവിടെ പോകുമ്പോഴും നീ എൻ്റെ കൂടെ ഇങ്ങനെ ഗെറ്റപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ട്, ഒരു അഭിമാനത്തിന് വേണ്ടി മാത്രം. അല്ലാതെ എന്നാൽ അതിനിടയ്ക്ക് എനിക്കൊരു കുഞ്ഞിനെ കൂടി തരണം, തന്നേ പറ്റൂ. നേരേതാ അവളുടെ അരികിലേക്ക് അവൻ ചാടി വീഴുന്നു. അവളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവനെ എതിർക്കുന്നു. നോ ജസീർ, തൊട്ടു പോകരുത്. എന്നെ എൻ്റെ ശരീരത്തിൽ തൊടുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ല. ഓഹോ, നീ എന്നെ അങ്ങനെ അങ്ങ് എന്താ നിങ്ങൾക്ക് വിളിച്ചൂടെ വിളിക്കാനുള്ളവരെ? എന്തിനു വേണ്ടിയിട്ടായിരുന്നു എൻ്റെ അരികിലേക്ക് നിങ്ങൾ? ഛേ! അവൾ പൊട്ടിക്കരഞ്ഞു. നീ നിന്റെ മുതലക്കണ്ണീർ ഒഴുക്കിയിട്ട് കാര്യമില്ല. ദയവായി നിങ്ങൾ എന്നെ തൊടരുത്. ഇത്രയും ദിവസം ഞാൻ ഈ സോഫയിലായിരുന്നു കിടന്നത്. നിങ്ങൾ സമ്മതിച്ചിട്ടില്ല, ഈ ബെഡിൽ ഇരിക്കരുത്, നിനക്കതിന് അവകാശമില്ല എന്നായിരുന്നു പറഞ്ഞത്. എന്നിട്ടിപ്പോ എന്നെ. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അതാ അവിടെ നിന്ന് ആ സോഫയിൽ പോയിരുന്നു. ഞാൻ വിചാരിച്ചാൽ നിന്നെ എനിക്ക് എന്തും ചെയ്യാൻ കഴിയും. അതെ, ഞാൻ പുല്ല് വിലയാണ് നിനക്ക്, അല്ലേ? അതുകൊണ്ടല്ലേ? അങ്ങനെയല്ല, വളരെയധികം പ്രതീക്ഷയോടെയാണ് ഞാൻ ദാമ്പത്യ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. പക്ഷെ നിങ്ങളാണെല്ലാം തെറ്റിച്ചത്. അതുകൊണ്ട് എനിക്കും വാശിയായി. ഏയ്, ഒരിക്കൽ പോലും ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വഴങ്ങില്ല. എടീ എന്ന് പറഞ്ഞുകൊണ്ട് അതാ അവൻ്റെ ആ ശക്തമായ കൈകൾ കൊണ്ട് അവൻ്റെ അവളുടെ മുഖത്തിന് നേരെ തല്ലുന്നു. ആ ഓ, എന്നെ തല്ലരുത്, എന്നെ തല്ലല്ലേ. എന്താടി പറഞ്ഞത്? ഒരു നിമിഷം അവൾ വിചാരിച്ചു പോയി, അത് ഞാൻ എന്തിനാ വീട്ടിൽ നിന്ന് വന്നത്? പക്ഷേ ഉമ്മാക്ക്, ഉപ്പാക്ക്, ഏട്ടത്തിമാർക്ക് അവർക്കൊക്കെ ഞാനൊരു ഭാരമായി തീരൂലേ? പക്ഷെ എൻ്റെ ഉപ്പ കരയുന്നുണ്ടായിരുന്നു. ഇയാളുടെ തല്ലും കുത്തും സഹിക്കാനാണോ ഞാനിവിടെ? മൂന്നാമത്തെ അടിക്ക് വേണ്ടി അവൻ കയ്യോങ്ങി. എന്നാൽ അപ്പോഴേക്കും അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടിയിരുന്നു നേരെ പുറത്തേക്ക്. എങ്ങോട്ടടി പോകുന്നത്? അതെ, വീടിൻ്റെ പുറത്തുനിന്ന് നിങ്ങൾ, റൂമിൻ്റെ പുറത്തുനിന്ന് നിങ്ങൾ എന്നൊന്നും ചെയ്യൂലല്ലോ? ചെയ്യൂലല്ലോ? ഇല്ല. അതെ, നിങ്ങൾ വീടിൻ്റെ റൂമിൻ്റെ പുറത്ത് ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ? ഇങ്ങോട്ട് വാ, നിന്നെ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അവൻ ദേഷ്യത്തോടെ അതാ റൂമിലേക്ക് തന്നെ വരുന്നു. വാതിൽ ശക്തമായി അടക്കുന്നു. ഒരു നിമിഷം അവൾ പഠിച്ചോനെ എന്ന് കരുതി. എന്നാൽ അതുവഴി അതാ ഉമ്മ വരുന്നു. ഒരു നിമിഷം അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ നിന്ന് എഴുന്നേറ്റു. എന്താടി ഇവിടെ?
പെൺകുട്ടികൾ റൂമിൽ കിടക്കുന്ന നേരത്ത് നീ എന്താ ഇങ്ങനെ പുറത്തിറങ്ങി നടക്കുന്നത്? അത് ഇവിടുത്തെ പെണ്ണുങ്ങൾക്ക് ചേർന്നല്ല, റൂമിൽ കയറിപ്പോടി. ഒരു നിമിഷം അവൾ ആ ഉമ്മയുടെ നേരെ നോക്കി. എന്താടി നോക്കി പേടിപ്പിക്കണോ? അത് ഷഫീർ ഇത് വഴി എങ്ങാനും വരും. നിന്റെ ഈ ശരീരമൊക്കെ കണ്ടാലേ. ആ എന്താണ് ഉദ്ദേശിച്ചത് എനിക്കറിയുന്നില്ല. ഞാൻ ശരിക്കും ഷാളെല്ലാം നല്ല രീതിയിൽ, അതോ അവരുടെ രണ്ടാമത്തെ മകനും അങ്ങനെ തന്നെയാണോ? അത് അവൻ അന്ന് എൻ്റെ നേർക്ക് വന്നതാണ്. ആ ദിവസം എൻ്റെ ജ്യേഷ്ഠനെ കൊണ്ട് കഴിയാത്ത അത് എന്നെ കൊണ്ട് കഴിയും എന്നും പറഞ്ഞ്. പക്ഷേ ഞാനവൻക്ക് ഒരു ഉപദേശം നൽകിയിരുന്നു. അതിനുശേഷം വേണ്ടാത്തതായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. അവൾ അകത്തേക്ക് കയറിയില്ല. ഉമ്മ അതിലെ അങ്ങ് പോയി. അവൾ കണ്ണീരോടെ ആ ഒരു ബെഞ്ചിലിരുന്നു. എന്നാൽ കുറച്ചു കഴിഞ്ഞ് വർക്കൗട്ട് കഴിഞ്ഞ് അതാ തൻ്റെ ഇളയച്ചൻ സഫീർ വരുന്നു. അതെ, മസിൽ കാണുന്ന ചെറിയൊരു ബനിയനും ചെറിയൊരു ട്രൗസറുമാണ് അവൻ ധരിച്ചിരിക്കുന്നത്. അതെ, അവൻ്റെ കയ്യിൽ ഒരു ടർക്കിയുണ്ട്. അതങ്ങ് തോളിലിട്ടിട്ട് അലക്ഷ്യമായി വരുന്ന അവന് ശരിക്കും കണ്ടപ്പോൾ ഒന്ന് ഞെട്ടിപ്പോയി. റബ്ബേ, മുഴുമുഴുത്ത മസിലുകൾ ഓൻ്റെ ശരീരത്തിലാകപ്പാടെ, മുഖത്താകെ വിയർപ്പ് തുള്ളികൾ. ഒരു നിമിഷം അവനെ കണ്ടപ്പോൾ അവൾ അവിടെ എഴുന്നേറ്റ് നിന്നു. ആ എന്തീത്താ ഇവിടെ? എന്താ രാത്രി എന്താ? അവൻ്റെ ആ ചോദ്യത്തിന് മുമ്പിൽ അവൾ ദയനീയമായി, ഒന്നുമില്ല സഫീർ, മനസ്സിലാകുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞ് നടക്കുകയാണ്. എന്നാൽ ആ നിമിഷം അവൻ തിരിച്ചു വന്ന് ചോദിച്ചു, എന്താ? ഞാൻ മുകളിൽ സ്വിമ്മിംഗ് പൂളിലുണ്ടാവും, എനിക്ക് ഒന്ന് നീന്തി തുടിക്കണം. എന്താ നീ അങ്ങോട്ട് പോരുന്നോ? സോറി, ഇത്ത അങ്ങോട്ട് പോരുന്നോ? സഫീർ, ഓ ഇല്ലേ, ഞാൻ ഒരു ഇത്താത്തയുടെ രൂപത്തിൽ ചോദിച്ചതാണ്. അല്ലേ, ഇവിടെ അങ്ങ് ടെൻഷൻ ആവണ്ടല്ലോ, അവിടെ സ്വിമ്മിങ് ചെയ്തിട്ടെങ്കിലും നമുക്കൊന്ന് നല്ല രീതിയിൽ. സഫീർ, എന്താ ഇത്താത്ത നിങ്ങളുടെ പ്രശ്നം? പ്രശ്നം കുറേ എനിക്കറിയാം. എന്താ ഇക്കാക്ക പഴയ രീതിയിലേക്ക് തിരിച്ചു വന്നോ അതോ? സഫീർ, എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ലടാ. ഇത്താത്ത എന്തു പറ്റി? അയ്യേ, വേർപ്പ് അടിക്കുന്നുണ്ടാവും, ഞാൻ ഒന്ന് ഫ്രഷായിട്ട് വരാം. അവൻ അപ്പോൾ തന്നെ അതാ മുകളിലുള്ള സ്വിമ്മിംഗ് പൂളിലേക്ക് പോയി. 3 തട്ടിന് മുകളിലുള്ള ആ ഒരു സ്വിമ്മിംഗ് പൂളിൽ അവൻ നന്നായിട്ടങ്ങ് നീന്തി തുടിച്ചു. അത് അല്പസമയം വെള്ളത്തിലും കിടന്ന് മലർന്നും കമിഴ്ന്നും നീന്തി അവൻ ഫ്രഷായി കയറി. നേരെ തലതോർത്തി പുതിയ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് അല്പം സ്പ്രേ ഉപയോഗിച്ച് നേരെ താഴത്തേക്ക് നടന്നു. എന്നാൽ അവിടെ ഇത്താത്ത ഇല്ലായിരുന്നു. അവൾ നേരെ അപ്പുറത്തുള്ള ആ ഒരു ഗാർഡൻ്റെ തൊട്ടരികിലുള്ള ആ ഒരു ബെഞ്ചിൽ അവൾ ഇരിക്കുകയായിരുന്നു, എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട്. ഇത്താ. പെട്ടെന്ന് അവൻ പിന്നിലൂടെ വന്നു. അവൾ ഞെട്ടിപ്പോയി. ആ സഫീർ, നീ എന്ത് പേടിപ്പിക്കാണോ? അല്ലത്താ, ഈ നിലാവുള്ള രാത്രിയിലെ ഇത്ത എന്ത് സ്വപ്നം കാണുന്നേ? എന്ത് റൂമിൽ പോവാത്ത്? ഇക്കക്ക എന്തു പറഞ്ഞു? സഫീർ ഒരു നിമിഷം അവളുടെ ദുഃഖങ്ങളെല്ലാം അവനോട് പറയണമെന്ന് തോന്നി. സഫീർ, അത് എന്താ ഇത്താത്ത? ഇത്താത്തക്ക് എന്നോട് പറയാൻ മടിയാണോ എന്തെങ്കിലുമൊക്കെ? സഫീർ, അത് എനിക്കിവിടുത്തെ ജീവിതം മടുത്തു സഫീർ. എന്താ ഇത്താത്ത ഈ പറയുന്നത്? അപ്പോൾ അങ്ങനെ പറഞ്ഞാൽ എനിക്കൊക്കെ ഇത്താത്തയെ കാണാൻ പറ്റുമോ? സഫീർ, അതല്ല, എനിക്ക് എന്താ എന്തുണ്ടെങ്കിലും പറഞ്ഞോളൂ. മനസ്സിനുള്ളിൽ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അത് പിടിച്ചു വെക്കരുത്, ഹാർട്ട് അറ്റാക്ക് വരും. അത് ഇത്താത്ത എൻ്റെ കൂടെ നാളെ ജിമ്മിൽ വരുന്നോ? ജിമ്മിലോ? ഏയ് അല്ല, ഇത്താത്തയെ പോലെ ഒരുപാട് ഗേൾസ് ഉണ്ട്. നിങ്ങൾക്ക് സെപ്പറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഒരിക്കലും ജെൻസിൻ്റെ കൂടെ എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. എന്നാലും വർക്കൗട്ടൊക്കെ ചെയ്താൽ ഒരുപാടൊക്കെ മനസ്സും ശരീരവും റിലാക്സ് ആവും. അല്ലാതെ ഈ ടെൻഷനായിരുന്നിട്ട് അത് എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങളുടെ വിഷമം. ഇക്കാക്ക് എന്തേ ചെയ്തോ? അല്ലാ, എന്ത് ഇത്താത്തയുടെ മുഖത്ത് ഒരു ചുവന്ന വരകൾ പോലെ. ഒരു നിമിഷം ആ ഒരു മങ്ങിയ ലൈറ്റിൽ അവനത് തെളിഞ്ഞു കണ്ടു. ഇത്താത്ത എന്തു പറ്റി? മോനെ, മോനെ ഒന്നും വിളിക്കണ്ട, ഞാൻ ഇത്താത്തയുടെ മൂത്തത് തന്നെയാണ്. അതെ, എനിക്ക് 2-3 വയസ്സേറെയാണ്. പക്ഷേ ഞാൻ എൻ്റെ സ്ഥാനം അതാണല്ലോ, നിങ്ങൾ എൻ്റെ ഏട്ടത്തിയമ്മയുടെ സ്ഥാനത്താണല്ലോ. എന്തു പറ്റി? ഇതെന്താണ്? എൻ്റെ ഇക്കാക്ക എൻ്റെ ഇത്താത്തയുടെ മുഖത്ത് കൈവച്ചോ? ഞാനതാണ് ഈ കാണുന്നത്. ഒരു നിമിഷം അവന് സങ്കടം വന്ന പോലെ. അത് അറിയാതെ കൈവീശിയപ്പോൾ. എന്നാൽ ഒരിക്കൽ പോലും അവൾ അവളുടെ ഭർത്താവിനെ കുറ്റം പറഞ്ഞില്ല. ഇത്താത്ത പറയൂ, ഇത്രയും മുഖം ഇങ്ങനെ ചുവന്നു തുടുക്കാൻ കാരണം? ഇത്ത എന്താണ്? നിങ്ങൾ എന്നോട് സത്യം പറയണം. എന്നോടെന്താ പറഞ്ഞൂടെ? അതെ, സഫീറിന്റെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അവൾ നിശബ്ദമായി ഒന്ന് കരഞ്ഞു എന്നല്ലാതെ ഒരിക്കൽ പോലും ഭർത്താവിന്റെ കുറ്റം അവൾ പറഞ്ഞില്ല.
ഇത് ഒരു ഭർത്താവിൻ്റെ അനുജനോട് പറയാൻ പറ്റുന്ന കാര്യമാണോ? ഒരിക്കലുമല്ല. അതെ, എന്നെ ഭർത്താവ് നിർബന്ധിക്കുകയാണ് ഒരു കുഞ്ഞുണ്ടാകാൻ വേണ്ടി എന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ്. അല്ലാതെ എൻ്റെ ഒരു സ്നേഹമോ എൻ്റെ ഒരു സുഖമോ എൻ്റെ ഒരു ഒന്നും അത് കണക്കിലാക്കുന്നില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അഭിമാനം മാത്രമാണ് പ്രശ്നം. അല്ലാതെ ഒരാളുടെ ജീവൻ വെച്ചിട്ടാണ് കളിക്കുന്നത്, അതറിയുന്നില്ല. എന്താ ഇത്ര മാത്രം വിഷമിക്കാൻ? മോനെ സഫീർ, ഇത്ത പോവാണടാ. എവിടുന്ന്? ഇത്ത, ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ മോനെന്ന് വിളിക്കരുതെന്ന്. ഞാൻ ഇത്താന്ന് വിളിക്കുന്നതും ഒരിക്കൽ പോലും ഞാൻ ഇത്തയുടെ അനിയനായതുകൊണ്ടോ അല്ലെങ്കിൽ ജ്യേഷ്ഠൻ ആയതുകൊണ്ടോ ഒന്നുമല്ല. അത് എനിക്ക് ഞാനെപ്പോഴും ഇത്തയുടെ ജ്യേഷ്ഠൻ തന്നെയാണ്, ഒരു ഇക്കയുടെ സ്ഥാനം തന്നെയാണ് എനിക്കും. പക്ഷേ ഇത്ത എന്നെ ഒരു കൊച്ചുകുട്ടിയാക്കി മാറ്റുകയാണ്. ഇത്ത, ഞാനൊരു കൊച്ചുകുട്ടിയല്ല. അതെ, ഞാൻ 23 വയസ്സുള്ള ഒരു യുവാവാണ്. ഒരാണിൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. അല്ലാതെ ഇത്ത എന്നൊരു കൊച്ചുകുട്ടിയാക്കരുത് ഒരിക്കൽ പോലും. സഫീർ, എനിക്ക് നിന്നോട് പറയാൻ കഴിയില്ലടാ ആ കാര്യമൊന്നും. നീ ദയവായി പോയിക്കോ. ഏയ്, അങ്ങനെ പറഞ്ഞാലോ? എന്നാൽ ഇത്ത ഏതായാലും പുറത്തോടെ ഇരിക്കുകയാണ്. രാത്രിയുടെ ആ യാമങ്ങളിൽ എൻ്റെ ജ്യേഷ്ഠൻ സുഖമായ ബെഡിൽ കിടക്കുകയാണ് തനിച്ച്. ഇത്ത, നമുക്കൊരു യാത്ര പോയാലോ? സഫീർ, എങ്ങോട്ട്? എങ്ങോട്ട് വേണമെങ്കിലും പോകാം. ഇത്തയുടെ മനസ്സിലെ കാര്യങ്ങളൊക്കെ എന്നോടൊന്ന് തുറന്നു പറഞ്ഞൂടെ? ഞാൻ എന്നെക്കൊണ്ട് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ കഴിയുമെങ്കിൽ ഞാൻ ചെയ്യുമായിരിക്കുമല്ലോ. അതിനെന്താ? അങ്ങനെയൊന്നുമില്ല, ഹെൽപ്പൊന്നും വേണ്ട. ഞാൻ സഫീർ മോൻ പോയിക്കോ, ഞാൻ ഇവിടെ ഇരുന്നോളാം. നമ്മൾ രണ്ടുപേരും ഇവിടെ ഒരുപാട് സമയം ഇരുന്ന് സംസാരിക്കുന്നത് കാണുമ്പോൾ അത് ആളുകൾ എന്തേ തെറ്റിദ്ധരിക്കും. ഇത്ത തെറ്റിദ്ധരിച്ചെന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഞാനങ്ങ് കൂടെ കൂട്ടും. ഒരു നിമിഷം അവൾക്ക് ദേഷ്യവും സങ്കടവും വന്നു. സഫീർ, നീ എന്തെന്നോട് പറഞ്ഞത്? എന്നോടത് പറയാൻ പാടുണ്ടോ? ഞാൻ നിന്റെ ആരാ? നീ മറന്നുപോയല്ലേ? അല്ല, ഞാൻ സങ്കടം കൊണ്ട് പറഞ്ഞതാ ഇത്ത, അല്ലാതൊരിക്കലും ഞാൻ മറ്റൊരു ചിന്തയിലല്ല പറഞ്ഞത്. ആയിക്കോട്ടെ, മതി മതി, പോയിക്കോ.
സഫീർ ഒരു നിമിഷം പറഞ്ഞു, ഹാദിയ, എന്താ എന്നെ പറഞ്ഞു വിടുകയാണോ? സഫീർ, ഞാൻ ആഗ്രഹിച്ചിരുന്നു എൻ്റെ ജീവിതം പല രീതിയിൽ, പക്ഷെ അതുപോലൊന്നല്ല എൻ്റെ ജീവിതം, തികച്ചും വ്യത്യസ്തമാണ്. ഞാൻ ആഗ്രഹിച്ചതൊന്നും നടന്നില്ലെന്ന് മാത്രമല്ല, ഞാൻ ആഗ്രഹിച്ചത് തികച്ചും വിപരീതമായൊരു ജീവിതമാണ് എനിക്ക് കിട്ടിയത് സഫീർ. ഞാൻ തുറന്ന് പറഞ്ഞു പോയി. അത് ഇക്കയുടെ സ്വഭാവം അതങ്ങനെ അങ്ങ് ആയി മാറി. അതെ, ഉമ്മ അല്പം വാശിക്കാരി കൂടിയാണ്. ഉമ്മ അല്പം വാശിക്കാരി കൂടിയായിട്ട് അങ്ങനെ അങ്ങ് ആക്കി. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അവർക്കങ്ങ് നിക്കാഹ് കഴിച്ച് കൊടുത്താൽ മതിയായിരുന്നു. ഇതിപ്പോൾ ആ പെണ്ണ് പ്രഗ്നൻ്റാണ്, അതും അറിഞ്ഞു. ആകെപ്പാടെ ഇക്കക്ക് ഭ്രാന്തായി പോയതാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ അതിൻ്റെ തുടർച്ചയായി ഓരോന്നിങ്ങനെ ഉണ്ടാകും. അത് കാണാനൊക്കെ എന്നെക്കാളും മൊഞ്ചനും എല്ലാം ഇക്ക തന്നെയാണ്. എന്തപ്പം ചെയ്യുക, ഉമ്മയുടെ വാശി. അതുകൊണ്ട് ആ ആമിനത്താത്തയും അവരുടെ മകൾ ആയിഷയും ഒക്കെ ഇവിടെ നല്ല രീതിയിൽ കഴിഞ്ഞതായിരുന്നു. എന്താ ചെയ്യുക, കാണാൻ മൊഞ്ചത്തിയായിരുന്നു ഐഷ. പിന്നെ ഐഷയെ ഞാനും നോട്ടിട്ടിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ ഇക്ക അപ്പോഴേക്കും സെറ്റാക്കി കഴിഞ്ഞ കാര്യം ഞാൻ അറിഞ്ഞില്ലായിരുന്നു. എന്താ ചെയ്യുക, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. എന്നാൽ പിന്നെ അങ്ങ് സമ്മതിച്ചു കൊടുത്തൂലേ? സമ്മതിച്ചില്ല ഉമ്മ, സമ്മതിച്ചില്ല. ഉമ്മ ഒരുപാട് മെഡിസിനോ കാര്യങ്ങളോ എന്തൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു എന്നൊക്കെ പറയണ കേട്ടത്. അറിയില്ല ആ കുഞ്ഞിന് ജീവിച്ചിരിപ്പുണ്ടോ, ജനിച്ചിട്ടുണ്ടോ, മരിച്ചിട്ടുണ്ടോ, ഒന്നും അറിയില്ല. എനിക്കതിന് കണക്കും കാര്യമൊന്നും അറിയില്ല. പക്ഷെ ഇക്കാക്ക് അറിയായിരിക്കും. അതെ, അതിൻ്റേതായൊരു ഷോക്കാണ്. അത് സാരമില്ല. പിന്നെ ഉമ്മയുടെ നിർബന്ധം തന്നെയാണ് ഇങ്ങനൊരു വിവാഹം. അതും പറഞ്ഞിട്ട് കാര്യമില്ല. പെട്ടെന്ന് അവൾ പറഞ്ഞു, സഫീർ, അങ്ങനെയെങ്കിൽ ഒന്ന് കണ്ടുപിടിച്ച് കൊടുത്തൂടെ, അവർ ജീവിക്കട്ടെ. എന്ത് ചെയ്യാ, എവിടെ പോയി കണ്ടുപിടിക്കാൻ? ഉമ്മ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല, ഒരക്ഷരം പോലും. ഉമ്മയല്ലേ എന്ന് കരുതിയിട്ട് എനിക്കും വല്യമ്മക്കാകെ ടെൻഷൻ ഉണ്ടായിരുന്നു. അത് ഉമ്മ എപ്പോഴും പറയും, എന്തൊരു ചതിയ ഓള് ചെയ്തതെന്ന്. പറഞ്ഞിട്ടെന്താ, ഉപ്പ വരെ ഉമ്മയുടെ വാക്കിനെതിരെ പ്രവർത്തിക്കില്ല. അതാണ് മെയിൻ കാരണം. ആ സമ്പത്തും ക്യാഷും കൊണ്ട് തലക്ക് അഹങ്കാരം പിടിച്ച ടീം എന്നുള്ള പോലെ. പെട്ടെന്നാണ് ഉമ്മ അതുവഴി വരുന്നത്. സഫീറെ, അവൻ ഞെട്ടിത്തെരിച്ചു. ഹാദിയ, എന്താ നിങ്ങളിവിടെ? ഒരുപാട് സമയമായല്ലോ. നിങ്ങൾ വിചാരിച്ചു ഞാനിത് ശ്രദ്ധിക്കുന്നില്ലെന്നല്ലേ? അതെ, എൻ്റെ ഫോണിൽ കാണുന്നുണ്ട് നിങ്ങളിവിടെ എന്ത് ചെയ്യുന്നു എന്നുള്ളത്. CCTVയിൽ എന്തിനാ വെറുതെ വെച്ചതല്ല, മനസ്സിലായല്ലോ? എന്താടി നാണമില്ല നിനക്ക് അവനോടിങ്ങനെ കിന്നരിച്ചിരിക്കാൻ വേണ്ടിയിട്ട്? അകത്ത് പോടി എന്ന് പറഞ്ഞ് ഉമ്മ വീണ്ടും ശകാരിച്ചപ്പോൾ ഒരു നിമിഷം അവൻ പറഞ്ഞു, ഉമ്മ, അകത്ത് പോകണമെങ്കിലേ മനസ്സിന് സമാധാനം വേണം, എങ്കിലേ പോവുള്ളൂ. വായടക്കടാ സഫീറെ, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി. ഉമ്മ അത് പറഞ്ഞു.
എന്നാൽ സഫീറിനും വല്ലാത്തൊരു സങ്കടം ഉണ്ടായിരുന്നു അതിൽ, ഇത്താത്തയെ ഇക്കാക്ക് വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല എന്ന്. എന്നാൽ ആ നിമിഷം തന്നെ അവൻ പറഞ്ഞു, ഉമ്മ, ഇത്താത്തയെ പരിഗണിക്കുന്നില്ല ഇക്ക, അതുകൊണ്ടല്ലേ ഈ സാധു സ്ത്രീ ഇവിടെ വന്ന് ഇരിക്കുന്നത്. നീ ഒന്ന് പോടാ, അതൊക്കെ നോക്കാൻ നീയാരാ? നീ കേറി ചെല്ലടി അകത്തേക്ക്. ആണുങ്ങളെ ആയാലേ കുറച്ചൊക്കെ സോപ്പിട്ട് മയക്കി അവരുടെ കൂടെ കൂടണം, അല്ലാതെ അവനെന്തേ വിഷമമുണ്ടെന്ന് കരുതിയിട്ട് നീ ഇങ്ങനെ വേറിട്ട് നിന്നാലേ, ആ അതിനു വേണ്ടിയിട്ടാണ് നിന്നെ അങ്ങനെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നത്. നീ നന്നാക്കി എടുക്കണം, മനസ്സിലായല്ലോ? ആ. അവൾ ഞെട്ടി വിറച്ചു പോയി ആ ഒരു വാക്കുകൾ കേട്ട്. ഉമ്മ, ഉമ്മ. പിന്നെ എൻ്റെ പുളിക്കൽ തറവാട്ടിലേക്ക് ഒരു പെണ്ണ് വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ ആ പെണ്ണിന് ചില ബാധ്യതകളുണ്ട്. നിന്റെ ഭർത്താവിനെ നന്നാക്കി എടുക്കണം, അത് നിന്റെ ചുമതലയാണ്. അവൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ സോൾവ് ചെയ്ത് പുതിയ ജീവിതം തുടങ്ങണം. അല്ലാതെ ഇവിടെ വന്നിരുന്ന് അനിയനോട് കൊഞ്ചുകയല്ലേ വേണ്ടത്. ഉമ്മ, ഇല്ല, ഒരിക്കലും. പിന്നെന്താ ഞാനീ കണ്ടതൊക്കെ? പിന്നെന്താ എത്ര സമയമായി നിങ്ങൾ സംസാരിച്ചിരിക്കുന്നു? നിങ്ങൾ എന്ത് കിന്നരിക്കായിരുന്നു ഇവിടെ? ഉമ്മയുടെ ആ ഒരു ശബ്ദം കേട്ട് സഫീർ പറഞ്ഞു, ഉമ്മ, ഇത്താത്തയെ കുറ്റം പറയണ്ട, ഇത്താത്ത ഒറ്റയ്ക്ക് ഇരിക്കുകയായിരുന്നു. ഞാൻ വർക്കൗട്ട് കഴിഞ്ഞ് വരുന്ന വഴിയിൽ ഇത്താത്ത ഇവിടെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ തന്നെയാണ് അവരോട് സംസാരിച്ചത്, അല്ലാതെ ഒരിക്കൽ പോലും ഇത്താത്തയെ കുറ്റം പറയണ്ട. ഒന്നീ ഒന്ന് പോടാ, അവളെ ന്യായീകരിക്കാൻ വന്നിരിക്കുന്നു. പെണ്ണുങ്ങളാകുമ്പോഴേ ഭർത്താവിൻ്റെ റൂമിൽ നിൽക്കണം, അല്ലാതെ ഭർത്താവിൻ്റെ അനിയന്മാരെ കൂടെ കറങ്ങുകയല്ലേ വേണ്ടത്. ഉമ്മ. അവൾ പൊട്ടിക്കരഞ്ഞു. ഉമ്മ, ഞാനൊരിക്കലും. പിന്നെന്താ, കേറിപ്പോടി അകത്ത്. അവർ അട്ടഹസിച്ചു. അവൾ ഭയന്ന് വിറച്ചു. അതെ, ഇവിടെ സമാധാനമില്ല, സ്വാതന്ത്ര്യമില്ല. എന്നാൽ ആ നിമിഷം അതാ സഫീർ അവളോട് എന്നൊരാംഗ്യം കാണിച്ചു, ഉമ്മ കാണാതെ അകത്തേക്ക് കയറിക്കോളൂ എന്നുള്ള രീതിയിൽ. എന്നാൽ അവൾ പതുക്കെ ആ വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറി. കൂർക്കം വലിച്ച് സുഖമായി കിടന്നുറങ്ങുന്ന തൻ്റെ ഭർത്താവ് കൂടെ ഒരു തലയിണയും എസിയുടെ തണുപ്പ് വളരെയധികം ശക്തമായി കൂട്ടിയിട്ടിരിക്കുന്നു. അതെ, കഴിയില്ല സോഫയിൽ ഒറ്റക്ക് കിടക്കാൻ. ബെഡ്ഷീറ്റും പുതപ്പും ഒന്നും തരില്ല. അയാളുടെ കൂടെ കയറി കിടന്നാൽ എന്നെ അയാൾ നശിപ്പിക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ ആ കുഞ്ഞിൻ്റെ ഉമ്മയായി ഇവിടെ കാലാകാലം ജീവിതഭാരവും പേറി നിൽക്കേണ്ട അവസ്ഥ. ഇല്ല, ഒരിക്കലും ആവില്ല. അവൾ വീണ്ടും പുറത്തേക്ക് തന്നെ വന്നു. അല്ലാതെ എത്രയെന്ന് കരുതി ആ തണുപ്പിൽ ഒന്നുമില്ല നിൽക്കും. പുറത്താകുമ്പോൾ അല്പം ചൂടുണ്ട്. ഓ, എന്തൊരു തണുപ്പാണ് റബ്ബേ. നല്ല രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ ഓക്കെ, പക്ഷെ ജീവിക്കാനല്ലല്ലോ, അത് ഒരു താൽക്കാലികമായി വേണ്ടി മാത്രം. അതിന് ഹാദിയാനെ കിട്ടില്ല. അവൾ അവളുടെ ഫോൺ എടുത്തു.
അവൾ നോക്കുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ ഓൺലൈനിൽ. അറിയാതെ അവൾ ആ മെസ്സേജുകളെല്ലാം ഓരോന്നായി പഴയ മെസ്സേജുകൾ വായിച്ചു. ഒന്നും ക്ലിയർ ചാറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. എന്തിന്? ഒരു നിമിഷം അവൾ ഒരു സ്മൈലി അയച്ചു, ഒരു കണ്ണീർ തുള്ളി ഉറ്റി വീഴുന്ന. പെട്ടെന്ന് ഉസ്താദ് അത് കണ്ടു. ഹാദിയ, എന്താ ഈ സമയത്ത് പാതിരാത്രി നിനക്കെന്താ പരിപാടി? ഉസ്താദേ, എനിക്ക്. അവൾ വേദനയോടെ ഒരു ടൈപ്പിംഗ് മെസ്സേജ് അയച്ചു. ഉസ്താദേ, എനിക്ക്. എന്തു പറ്റി ഹാദിയ? ഉസ്താദ് വീണ്ടും മെസ്സേജ്. ഉസ്താദ്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാണ്ട്. ഹാദിയ, എന്ത് കാര്യമാണെങ്കിലും എൻ്റെ കുട്ടി പറയൂ. എന്താ നിനക്കെന്താ നിൻ്റെ ജീവിതത്തിൽ സുഖം പോരെ? ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടല്ലോ. ഉസ്താദ് പ്രാർത്ഥിക്കാട്ടോ, കുട്ടി കരയണ്ട, കുട്ടി വിഷമിക്കണ്ട, ഭർത്താവിൻ്റെ കൂടെ നല്ല രീതിയിൽ ജീവിക്കട്ടോ. ഒന്നും ഉണ്ടാവില്ല. അത് നിനക്ക് നിൻ്റെ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ നിന്നെ അങ്ങനെ കൊഞ്ചിച്ച് വളർത്തിയതല്ലേ നിൻ്റെ വീട്ടുകാർ. അതെ, 2-3 ഇത്താത്തമാരും പിന്നെ താഴെയുള്ള ചെറിയൊരു പെൺകുട്ടി, നീ മാത്രം. അപ്പോൾ നിനക്ക് വേണ്ടതെല്ലാം വാങ്ങിത്തന്നും നിന്നെ ഒരുപാട് സ്നേഹത്തോടെ അവർ തലയിലും നിലത്തും വെക്കാതെ കൊഞ്ചിച്ച് വളർത്തിയതല്ലേ. ആ, അപ്പോൾ അതിൻ്റേതായൊരു ഇതും അഹങ്കാരമൊക്കെ നിനക്ക് കുറച്ച് ഉണ്ടാവുമല്ലോ അല്ലേ അന്ന് നമ്മുടെ ക്ലാസ്സിൽ നിന്ന്. ഉസ്താദേ, അത് ആ, അപ്പോൾ അതിൻ്റേതായൊരു ഫീൽ ഉണ്ടാവും. വലിയ തറവാട്ടുകാരല്ലേ പുളിക്കൽ തറവാട്ടുകാരെന്ന് കേട്ടാൽ. അത് അപ്പോൾ അവരെന്ന് വെച്ചാൽ അവരുടെ അനുസരിച്ച് സാരമില്ല, എന്ത് ചെയ്യാ, ജീവിക്കാം, നല്ല രീതിയിൽ ജീവിക്കട്ടോ. ഒന്നുമില്ലെങ്കിൽ നിക്കാഹ് കഴിഞ്ഞ പെണ്ണല്ലേ, ഭർത്താവ് എന്തൊക്കെ തന്നെ പറയുകയാണെങ്കിലും ഉപദ്രവിക്കുകയാണെങ്കിൽ ഓക്കെ, ഉപദ്രവിക്കാൻ എന്തെങ്കിലും പറയും, അല്ലെങ്കിൽ ഉമ്മ പറയണമെങ്കിൽ കുഴപ്പമില്ല. ഉമ്മ ആകുമ്പോഴെന്ന് വെച്ചാൽ കുറച്ച് കാലമല്ലേ, ഓ ഭർത്താവിന് ഉമ്മ അല്ലെന്ന് വിചാരിച്ചാൽ മതി. പക്ഷെ ഭർത്താവ് പറയണുണ്ടോ നിന്നെ? ഭർത്താവ് പറയുകയാണെങ്കിൽ എന്തിൻ്റെ പേരിലാണ് പറയുന്നത്? അതൊക്കെ നീ ഒന്ന് എന്നോട് പറയട്ടോ. പിന്നെ എന്തായാലും ചെറിയ രീതിയിലൊക്കെ ക്ഷമിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ക്ഷമ ഈമാൻ്റെ ഭാഗമാണെന്നല്ലേ. അതുകൊണ്ട് ഉസ്താദിൻ്റെ കുട്ടി ക്ഷമിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക നല്ല രീതിയിൽ കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഹാദിയെക്കുറിച്ച് ആദ്യമൊന്നും എനിക്ക് വലിയ ഐഡിയ ഇല്ലായിരുന്നു. എന്തൊക്കെ തന്നെ അവിടെ ചെറിയ പ്രശ്നവും കാര്യങ്ങളൊക്കെ അതിൻ്റെ ശേഷമല്ലേ നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടതും അറിഞ്ഞതൊക്കെ. അത്രയൊന്നും എനിക്ക് പിന്നെ നിൻ്റെ ജീവിതത്തെക്കുറിച്ച് ശരിക്കും ഞാൻ നിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോഴാണ് എനിക്ക് തോന്നുന്നത് നീ ഇത്ര ഒരു പാവമായിരുന്നു എന്നുള്ളത്. അതെ, ആദ്യം കുറച്ച് കുശുമ്പും ഒക്കെ ഉണ്ടായിരുന്നു. അതെ, അത് നിൻ്റെ പ്രായത്തിൻ്റെ പ്രശ്നം അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ ഇപ്പോൾ സത്യം പറഞ്ഞാൽ നീ ഒരു പച്ച പാവമായി മാറി. നീ എന്താ ഇത്രയധികം സാധുവായി മാറിയത്? ഞാൻ വിചാരിച്ചു നീ ഭയങ്കര ടാലൻ്റ് ആയിരിക്കുന്നേ, എല്ലാവരുടെ ഇടയിലും പിടിച്ചു നിൽക്കാനും എല്ലാവരോടും തട്ടിക്കയറി സംസാരിക്കാനൊക്കെ ഉഷാറായിരുന്നല്ലോ നീ ഒരു കാലത്ത്. ഇപ്പം നിനക്ക് എന്ത് പറ്റി? നീ ആകെ അങ്ങ് ഡള്ളായിപ്പോയല്ലോ. എന്ത് പറ്റി ഹാദിയ? ഉസ്താദേ, എൻ്റെ കഥ കേട്ടാൽ നിങ്ങൾ പെട്ടെന്ന് അതാ വാതിൽ തുറന്നുകൊണ്ട് ജസീർ പുറത്തേക്ക് വരുന്നു. ഹാദിയ, എന്താടി കുറച്ച് സമയമായല്ലോ ഇവിടെ ചാറ്റ് തുടങ്ങിയിട്ട്, ആരോടാ? പെട്ടെന്ന് അവൾ ആ ഫോണ് എടുത്ത് മറച്ചു പിടിച്ചു. എനിക്ക് പിന്നെ എന്താ ഫോണ് നോക്കാൻ പാടില്ലേ? ഹാദിയ, ഞാൻ പറയുന്നതനുസരിച്ച് നീ ഇവിടെ നിന്നോ, അല്ലാന്നുണ്ടെങ്കിലേ കെട്ടിയാൻ നോക്കും, നോക്കിക്കോ. അവനത് പറഞ്ഞുകൊണ്ട് വാതിൽ ശക്തമായി അടച്ച് വീണ്ടും അകത്തേക്ക് കയറി. റബ്ബേ, ഇല്ല, ഞാനിവിടുത്തെ എന്തോ ഒരു ഡ്യൂട്ടി നിർവഹിക്കാൻ വേണ്ടി വന്ന ഒരു പെണ്ണാണ്, അല്ലാതെ ഒരിക്കൽ പോലും ഒരു ഭർത്താവിൻ്റെ സ്നേഹം, പഠിച്ചോനെ, ഒരു ഭർത്താവിൻ്റെ സ്നേഹം തന്നെ എത്രമാത്രമായിരിക്കും. അതെ, ആദ്യ രാത്രിയിൽ തന്നെ സ്നേഹത്തോടു കൂടെ തൻ്റെ നെഞ്ചോട് ചേർത്ത് ചെവിയിൽ സ്വകാര്യം പറയുന്ന, ചെവിയിൽ നല്ല മധുരമുള്ള വാക്കുകൾ പറയുന്ന, അതെ, ആ ഭർത്താവ് ആണ് എൻ്റെ ലോകത്തിലെ ഏറ്റവും എനിക്ക് വേണ്ടപ്പെട്ട ആളെന്ന് തോന്നിപ്പോകുന്ന ആ ഒരു നിമിഷം, അതെ, ഈ ലോകത്ത് ഇതിനേക്കാൾ വലിയൊരു ഭാഗ്യം എനിക്കില്ലെന്ന് എല്ലാ പെണ്ണിനും തോന്നേണ്ട നിമിഷം. അതൊന്നും എനിക്കുണ്ടായില്ല. വന്ന ഉടനെ തന്നെ എന്നോട് പറഞ്ഞ വാക്ക്, ഈ റൂമിൻ്റെ പുറത്ത് മാത്രമാണ് നീ എനിക്ക് ഭാര്യ. അത് കേട്ടതോടുകൂടി എൻ്റെ കൈകാലുകൾ തളർന്നു. എൻ്റെ ജീവിതത്തിലെ സുഖം, അതെ, അതെല്ലാം അങ്ങ് നഷ്ടമായി. എൻ്റെ ജീവിതം സമാധാനമില്ലാതായി. റബ്ബേ, ഒരു പെണ്ണിനെ ഈ ഒരു ഗതി കൊടുക്കല്ലേ അല്ലാ, പഠിച്ചോനെ. അവൾ ഓരോന്നാലോചിച്ചു. ഉസ്താദിൻ്റെ കൂടെയുള്ള ജീവിതം അത് വളരെയധികം നല്ലതായിരിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, അവർ സ്വാലിഹായ ആളുകളാണ്. അവർക്കറിയാം ഭാര്യമാരെ എങ്ങനെ പരിപാലിക്കണം, എങ്ങനെ നോക്കണം, എങ്ങനെ സംരക്ഷിക്കണം, അവരോടെങ്ങനെ പെരുമാറണം എന്നതിനെക്കുറിച്ച് പഠിച്ചവരാണ് ഉസ്താദുമാർ. അതെ, അതുകൊണ്ടായിരുന്നു ഞാൻ ആഗ്രഹിച്ചതും. പക്ഷെ എനിക്ക് കിട്ടിയത് ഒരു കാലമാടൻ എന്നല്ല, അതിനപ്പുറം. ഓ, എന്തിന് എന്നെ ഞാൻ എന്താ റബ്ബേ, ഇവിടെ ജോലികളും കാര്യങ്ങളും ഉണ്ടായിട്ടല്ല, പക്ഷെ മനസ്സിന് സമാധാനം വേണ്ടേ? മാറ്റിയൊരുങ്ങി ഓരോ ഡ്രസ്സ് തരം തരം തരുമ്പോഴും അതിട്ട് ഒരു പ്രതിമ പോലെ നിൽക്കുക എന്നല്ലാതെ ജീവിതത്തിന് സമാധാനം വേണ്ടേ? അതെ, ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്നത് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ സ്നേഹമായിരിക്കും, തൻ്റെ ജീവനെ നെഞ്ചോട് ചേർക്കുന്ന ഭർത്താവായിരിക്കും. ആരെന്തൊക്കെ പറഞ്ഞാലും നീ വിഷമിക്കണ്ട, ഞാൻ ഉണ്ടല്ലോ മോളെ നിനക്ക് എന്നുള്ള ഒരു വാക്ക് മതി, മനസ്സ് നിറഞ്ഞു, എല്ലാ വിഷമങ്ങളും തീരും. പക്ഷേ ഇത് അല്ലാ, എൻ്റെ വിധി എന്താ റബ്ബേ ഇങ്ങനെ. ഒരു നിമിഷം അവൾ ആഷി ഉസ്താദിനെ ആലോചിച്ചു. എല്ലാം ആഷി ഉസ്താദിനോട് ഒന്ന് തുറന്നു പറഞ്ഞാലോ എന്നവൾ വിചാരിക്കുകയാണ്. പെട്ടെന്ന് ആഷി ഉസ്താദിൻ്റെ മെസ്സേജ്. ഹാദിയ, എന്താ മോളെ പറയാനുള്ളത് നിനക്ക് പറഞ്ഞൂടെ എന്നോട്?
ആഷി ഉസ്താദിൻ്റെ ആ ഒരു മെസ്സേജിന് അവൾ റീപേ കൊടുക്കണോ കൊടുക്കണ്ടേ എന്നവൾ വിചാരിച്ചു. പക്ഷെ ഭർത്താവിൻ്റെ കുറ്റം ഒരാളോട് പറയുന്നതും അത്ര നല്ലതല്ലല്ലോ എന്നും അവൾ ചിന്തിച്ചു. പക്ഷേ ഇനിയും ഞാനിവിടെ നിന്നാൽ ഞാൻ നശിക്കും, എന്നെ നശിപ്പിക്കും. എന്നെ ഗർഭിണിയാക്കി കഴിഞ്ഞ് ഞാൻ പ്രസവിച്ചു കഴിഞ്ഞാൽ എന്നെ ഇവിടുത്തെ എന്താക്കി തീർക്കും എനിക്കറിയുന്നില്ല. ഒരിക്കൽ പോലും ഭാര്യയുടെ സ്ഥാനം, ആ കുഞ്ഞിൻ്റെ ഉമ്മയുടെ സ്ഥാനം പോലും എനിക്കുണ്ടാവില്ല. പിന്നെ എന്തിന്? ഇല്ല റബ്ബേ, എനിക്ക് കഴിയില്ല അതിന്. ഞാൻ ഒരിക്കൽ പോലും അതിന് സമ്മതിക്കില്ല, അവൾ മനസ്സിൽ വിചാരിച്ചു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.